A gangster film. <laughs>
Hi, faceless ആണ്.
യാഷിന്റെ ബർത്ത്ഡേയോടനുബന്ധിച്ച് toxic എന്ന സിനിമയുടെ ടീസർ പുറത്തിറക്കി. ഈ ടോക്സിക്കിന്റെ ഡയറക്ടർ ഗീതു മോഹൻദാസ് ആണ്. ഗീതു മോഹൻദാസിനെ അറിയാലോ.
I feel less is more. I don't want to titillate the audience. I don't want people to say, wow, she's so bold, or look at these actors. And no.
ഇതിനകത്ത് സ്ത്രീ വിരുദ്ധത അല്ലാതെ മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊരു അത്ഭുതമാണ്. ഇതെങ്ങനെയാണ് കേരളത്തിനകത്ത് നിൽക്കുമ്പോൾ സ്ത്രീ വിരുദ്ധതയെക്കുറിച്ച് ഘോരം ഘോരം പ്രസംഗിക്കുകയും കേരളത്തിന് പുറത്തു പോകുമ്പോൾ ഇത്രയും വൃത്തികെട്ട രീതിയിൽ അധംപതിച്ച രീതിയിൽ സ്ത്രീനെ കാണിക്കാനും സാധിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ഇതിന്റെ ഫുൾ സ്റ്റോറിയിലേക്ക് വരാം.
നമ്മളൊരു സിനിമ എടുക്കുവാണെങ്കിൽ അതിനെ മാക്സിമം പ്രൊമോട്ട് ചെയ്ത് മാർക്കറ്റ് ചെയ്യണം. പക്ഷേ അതിനുവേണ്ടി എന്തും ചെയ്യാവോ? അതിനെന്താ ചെയ്താല് ഫിലിമിന്റെ മാർക്കറ്റിങ്ങിന് വേണ്ടിയല്ലേ? നമുക്ക് സിനിമ വിറ്റുപോകണം.
Hi, Poonam Pathak, Maharashtra.
Rajan Zakaria.
Ouch.
And I bet you will walk wrong for a week.
Kasaba പുറത്തിറങ്ങിയപ്പോൾ ചിത്രത്തിലെ സ്ത്രീ വിരുദ്ധതയും കാര്യങ്ങളും ഒക്കെ ഗീതു മോഹൻദാസ് അടങ്ങിയ WCC ടീമിന് ഭയങ്കര ബുദ്ധിമുട്ടുളവാക്കിയ കാര്യമായിരുന്നു. നടി പാർവതി തിരുവോത്ത് സ്ത്രീ വിരുദ്ധത എന്ന് പറഞ്ഞിട്ടാണ് ആൾക്കാരുടെ മുമ്പിൽ, അതായത് WCCയുടെ ഒരു മീറ്റിംഗിന് ഇടയിൽ പ്രസ്താവിച്ചത്.
All know ഏത് സിനിമയാണ്, I wouldn't want to say it. And one of Kasaba.
കസബയിലെ ഒരു ഡയലോഗ് മമ്മൂട്ടിയുടെ കഥാപാത്രം പറയുന്നത് സ്ത്രീകളെ അപമാനിക്കുന്നതാണെന്ന് പാർവതി ചൂണ്ടിക്കാട്ടി. പാർവതി ഇത് പറയാൻ വേണ്ടി സേ it say it എന്ന് പറഞ്ഞ് അതിന്റെ മാക്സിമം പ്രൊമോട്ട് ചെയ്തത് ഈ പറയുന്ന ഗീതു മോഹൻദാസും പിന്നെ അതുപോലെ തന്നെ റിബ കല്ലിങ്ങൽ, ഇങ്ങനെ കുറെ WCCയുടെ മുന്നണി പ്രവർത്തകരാണ്. ഗീതു മോഹൻദാസ് സിനിമാ മേഖലയിലെ സ്ത്രീ പീഡനങ്ങൾക്കും സ്ത്രീകളുടെ മൗലിക അവകാശങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കുന്ന വുമൺസ് കളക്റ്റീവ് ഇൻ സിനിമയിലെ സജീവ അംഗമാണ്. പാർവതിയുടെ കസബ വിമർശനത്തെ ഗീതുവും WCC പരസ്യമായി അന്ന് പിന്തുണച്ചു. ഇവിടെ ആണ് ടോക്സിക്കിന്റെ വിവാദം വരുന്നത്. നിതിൻ രഞ്ജി പണിക്കർ വെറുതെ ഇരിക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ? അദ്ദേഹം ഗീതുവിനെ പരസ്യമായി വിമർശിച്ചിരിക്കുകയാണ്. നിതിൻ രഞ്ജി പണിക്കർ ഗീതുവിന്റെ നിലപാടിനെ സാഹചര്യങ്ങൾക്കനുസരിച്ചുള്ള മുതലെടുപ്പെന്നാണ് ആരോപിക്കുന്നത്. അതായത് കേരളം കഴിയുമ്പോൾ സ്ത്രീവിരുദ്ധത കാറ്റിപ്പറക്കുന്നു എന്നാണ് നിതിൻ രഞ്ജി പണിക്കർ പറയുന്നത്. ടോക്സിക് ടീസറിലെ ദൃശ്യങ്ങൾ സ്ത്രീവിരുദ്ധതയുടെ അങ്ങേയറ്റമാണെന്നുള്ളത് അത് കാണുന്നവർക്കറിയാം. അതും സ്ത്രീയെ വൾഗറായ രീതിയിലും ഡബിൾ മീനിങ്ങിലും ആണ് ടോക്സിക്കിനകത്ത് കാണിക്കുന്നത്. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ കുറിച്ച് അധികം ചർച്ച ചെയ്യാത്ത കാലഘട്ടത്തിൽ ഇറങ്ങിയ കസബയെക്കാളും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ കുറിച്ച് ഘോരം ഘോരം ചർച്ച ചെയ്യുന്ന കാലഘട്ടത്തിൽ ഇറങ്ങിയ ടോക്സിക്കിന്റെ ടീസറിനെ കുറിച്ചും രണ്ട് രീതിയിലുള്ള കാഴ്ചപ്പാടുകൾ എങ്ങനെ വന്നു എന്ന് അറിയില്ല. ഗീതു മോഹൻദാസ് WCCയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഇതിനൊരു ഉത്തരം തരണമെന്നാണ് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്. ബൈ.